നിലാവെളിച്ചമാണെന്ന് ആളുകൾ പറയുന്നത് വെറുതെയാണോ?
അയ്യോ എന്റെ സാറാമ്മേ. ഉം. ഇവിടെ നോക്കി, ഈ വിവരം എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നത്?
അതെങ്ങനെയാ? ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ ആത്മഹത്യ എന്നും പറഞ്ഞ് തോന്നി വീർപ്പിച്ച് കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത മാതിരി കിടന്ന ഞാൻ എന്നാ ചെയ്യാനാ?
വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഒരു നിമിഷമേ. ശമ്പളം. ഇതാ.
പ്രേമലേഖനമാണോ? കള്ളനോട്ടൊന്നുമല്ലല്ലോ.
ഏ?
ആ ശരി, മേലിങ്ങനെ താമസിപ്പിക്കരുത്. കൃത്യം ഒന്നാം തീയതി എനിക്ക് എന്റെ ശമ്പളം കിട്ടണം, മനസ്സിലായോ?
ഓ മനസ്സിലായി. ശമ്പളം കിട്ടിയൊരു ഗമയുണ്ട്.
അത് മാറി.
അയ്യോ, ശമ്പളം വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു
ആഹാ, മനുഷ്യനിരുന്ന് കൊള്ളാമല്ലോ. ഒരു നാലോട് ഇങ്ങോട്ട് മാറി നിൽക്ക്.
സാറാമ്മേ, എനിക്ക് പിന്നെ എനിക്കേ ചുച്ചു ചുംബിക്കണം.
എന്നെയോ? ഈ ചുമനാരൊന്നും നമ്മുടെ കരാറിലില്ലല്ലോ. കൊച്ചവനാർ എന്റെ മുമ്പിൽ കണ്ടുപോയെങ്കിലും ഈ മനുഷ്യൻ സാറാമ്മ, സാറാമ്മ എന്ന് വിളിച്ചിട്ട് അയ്യേ, ഉം, ഒന്ന് പറയുന്നു പോകാലോ മുമ്പിന്ന്.
എടി പെണ്ണേ, പ്രേമത്തിന് വേണ്ടി ഒരു ചുംബനമല്ലടി പെണ്ണെ ഞാൻ ചോദിച്ചുള്ളൂ. ഒരു ചുംബനം പോലും ഇല്ലാത്തൊരു പ്രേമം. ആ, അതുമില്ല. ഹാ. ആഹാ, നല്ല നിലാവുള്ള രാത്രി. ഹോ, എന്തൊരു കുളിരാ ഈ നിലാവുള്ള രാത്രിയില്. സാറാമ്മ കൂടി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ.
സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ ഈ നിലാവെളിച്ചത്തിൽ ദേ നമുക്കല്പനേരം ഇരിക്കാം. പ്രേമസാഗരയായ എൻ്റെ രാജകുമാരി, പ്രണയത്തിൻ്റെ ഈ നിലാവൃത്തത്തിനുള്ളിൽ നിന്ന് ഞാൻ നിന്നെ ഒന്ന് ആലിംഗനം ചെയ്യട്ടെ, നിന്നെ ഞാനൊന്ന് ചുംബിച്ചു കൊള്ളട്ടെ. ഓ.
രാത്രിയേക്കാൾ കറുത്ത നിന്റെ കേശഭാരം ചുരുളു ചുരുളായി എന്റെ മേൽ വീഴുന്നു. പ്രേമം, നിത്യനിത്യ വിസ്മയമായ മധുരസുരഭിലമായ അത്ഭുത സുന്ദരമായ പ്രതിഭാസമായ പ്രേമം, പ്രേമം.
എന്താണ് ഇരുട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്? എന്നതാ ഇത്ര വലിയ ആലോചന?
ഞാൻ ഇരുട്ടിലൊന്നുമല്ല പെണ്ണെ, സ്നേഹത്തിന്റെ നിലാവെളിച്ചത്തിലാണ് ഇരിക്കുന്നത്. ഈ സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് മധുരസുന്ദര സുരഭിലമായൊരു നിലാവെളിച്ചം പോലെ.
അതാണല്ലോ ഈ സ്ത്രീകളുടെ തലയ്ക്കകത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ആമേ.
ഉം.